വീണ്ടും പത്തനംതിട്ട AR ക്യാമ്പിന്റെ മുൻവശത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അൽപ്പസമയത്തിനകം പുറത്തേക്ക് കൊണ്ടുവരും. വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോവുകയാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ചായിരിക്കും വൈദ്യപരിശോധന എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മണിക്കൂറുകളായി അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ കാര്യമായ പുരോഗതിയില്ല എന്ന സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. മൂന്നാമത്തെ പരാതി നൽകിയിരിക്കുന്നത് പത്തനംതിട്ട സ്വദേശിയായ യുവതിയാണ്. യുവതി നിലവിൽ നാട്ടിലില്ല, കാനഡയിലാണ്. ഇന്ന് രാത്രിയോടുകൂടി ഈ പരാതിക്കാരി സ്ഥലത്തെത്തും, നാട്ടിലെത്തും. അതിനുശേഷം രഹസ്യമൊഴിയെടുക്കും. ഒപ്പം തന്നെ തെളിവുകളടക്കം സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടുതലായി ചോദ്യം ചെയ്യേണ്ടി വരും. നിലവിൽ ഈ അന്വേഷണ സംഘവുമായി പൂർണ്ണാർത്ഥത്തിൽ സഹകരിക്കുന്നില്ല മാങ്കൂട്ടത്തിൽ എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭ്യമാകുന്നത്. ലിജോ റോളൻസ് AR ക്യാമ്പിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നുണ്ട്. ലിജോ, തയ്യാറെടുപ്പുകളെല്ലാം പൂർണ്ണമാണ്, അവിടെ വാഹനമടക്കം റെഡിയാണ്. എത്ര സമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തേക്ക് കൊണ്ടുവരും?
സൈഫുദ്ദീൻ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവിടേക്ക് എത്തിച്ചത്, പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് എത്തിച്ചത് ഇന്ന് പുലർച്ചെ 4:20 അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഏകദേശം 11:20 ആകുന്നു. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഏകദേശം 7 മണിക്കൂറോളം അടുത്തൊരു സമയമാവുകയാണ് ഇവിടെ എത്തിച്ച്. അതിൽ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. അതിന് പിന്നാലെ ചോദ്യം ചെയ്യലിന് പിന്നാലെ വീണ്ടും ചെറിയ ഒരു ഇടവേളയെടുത്തു. വീണ്ടും ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനോടൊന്നും സഹകരിക്കുന്നില്ല. സൈഫുദ്ദീൻ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി ആ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തെ ഇപ്പോൾ നേരിടുന്ന പ്രധാന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. ചോദ്യങ്ങൾ ഒറ്റൊരു കാര്യം മാത്രമാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചിട്ടുള്ളത്. ആ പരാതിക്കാരിയെ തനിക്ക് കൃത്യമായി അറിയാം. ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള ഒരു ബന്ധമായിരുന്നു ആ പരാതിക്കാരിയുമായി തനിക്ക്, അല്ലെങ്കിൽ അതിജീവിതയുമായി തനിക്ക് ഉണ്ടായിരുന്നത് എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് സമ്മതിച്ചത്. മറിച്ച് പരാതിയിൽ മറ്റു പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ പല ആരോപണങ്ങളുമുണ്ട്. ആ ഒരു ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുക മാത്രവുമല്ല, ഇത്തിരി ശാരീരികമായി ഉപദ്രവിക്കുക, പണം തട്ടിയെടുക്കുക ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ആ പരാതി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് ഒറ്റൊരു കാര്യം മാത്രം പറയുന്നു, ബാക്കിയെല്ലാം നിഷേധിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യലിനോട് ഒരു നിസ്സഹകരണം പാലിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാം തന്റെ വക്കീൽ പറയും. കൂടുതൽ ചോദ്യങ്ങൾ, അതായത് AG ആയിട്ടുള്ള ജി പൂങ്കുഴലി തന്നെയാണ് നേരിട്ട് ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകുന്നത്. കൂടുതൽ ചോദ്യങ്ങളിലേക്ക് വരുന്ന സമയത്തുള്ള മറുപടി ഒറ്റ വാക്കിലാണ്, എല്ലാം തൻ്റെ അഭിഭാഷകൻ പറഞ്ഞുകൊള്ളും, അല്ലെങ്കിൽ എല്ലാം തൻ്റെ വക്കീൽ പറയുമെന്നുള്ള ഒറ്റ കാര്യത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. രാഹുലിനോടൊക്കെ ആദ്യത്തെ ഒരു പരാതി വന്ന സമയത്ത് തന്നെ പത്തനംതിട്ട പോയി പ്രതികരണം ചോദിക്കുമ്പോൾ പറയുന്നത് തന്നെയാണ്, നിയമപരമായി നേരിടും, എല്ലാം കോടതിയിൽ കാണിക്കും, എല്ലാം കോടതിയിൽ തെളിയിക്കുമെന്ന് പറയുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘത്തോട് പറയുകയും ചെയ്യുന്നത്. അന്വേഷണ സംഘത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഇപ്പോൾ എന്തായാലും ഇവിടെ ഈ മറ്റ് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. രേഖകളെല്ലാം കൃത്യമായി തയ്യാറാക്കിയിട്ടുണ്ട്. കാര്യം ഈ രേഖകളെല്ലാം തന്നെ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു അല്പസമയം മുൻപ് ഒരു ഡോക്ടർ ഇവിടേക്ക് എത്തി അതിനെല്ലാം സാക്ഷ്യപ്പെടുത്തി മടങ്ങിപ്പോവുകയും ചെയ്തിരിക്കുന്നത്.
ഇനി എന്തായാലും അധികം വൈകാതെ തനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് മറ്റ് കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങളുണ്ട്, അതെല്ലാം നിർവഹിച്ചതിന് ശേഷം അത് ആശുപത്രിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുപോകുന്നു. കയ്യാമം വെച്ച് തന്നെയാണോ ഇറക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഒരു ജനപ്രതിനിധി MLA ഇത്തരത്തിലൊരു കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നു, നിരന്തരം പരാതികൾ വരുന്നു എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്ന ഒരു മോശം സന്ദേശമുണ്ട്. അപ്പോൾ അതിലൂടെ രണ്ട് കേസുകളിൽ നിന്നും മുൻകൂർ ജാമ്യത്തിലൂടെയും ജാമ്യത്തിലൂടെയും ഒക്കെ രക്ഷപ്പെട്ട രാഹുൽ മൂന്നാമത്തെ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അത് ചടുലമായ നീക്കത്തിലൂടെ യാതൊരു തരത്തിലുള്ള വിവരവും പുറത്തു പോകാതെ ഒരാഴ്ചയോളമായി നടത്തിയ കൃത്യമായ ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അത് എക്സിക്യൂട്ട് ചെയ്തതിലൂടെ അറസ്റ്റിലായിരിക്കുന്നു. ഇനിയിപ്പോൾ
ഒരു നിമിഷം.